എന്തിനാ ഹൈപ്പിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വാസ്തവവിരുദ്ധമായ വാർത്തകൾ ഇടുന്ന? അങ്ങേ അറ്റം തെറ്റായ വാർത്തയാണ്.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ എല്ലാ മക്കളും പുകയെടുക്കുന്നവരല്ല.
പക്ഷേ ഇത്രയും വലിയൊരു ഭാവന എന്റെ മകനെ കുറിച്ച് എഴുതിയത് തികച്ചും അങ്ങേയറ്റം എനിക്ക് എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചൊരു വാർത്തയാണ്.
അവൻ എന്ത് തോന്നിവാസം കാണിച്ചാലും ഇങ്ങനെ ന്യായീകരിച്ച് നടന്നോ?
കുറെ ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുക, നിനക്ക് എന്താ എന്റെ കൊച്ചിനെ കാണുമ്പോ ഇത്ര കുരുവരു?
നമ്മൾ 100 കുട്ടികളെ എടുത്താൽ അതിൽ 50 പേരും ഇത്തരത്തിലുള്ള ബാഡ് ഹാബിറ്റിന് അടിമപ്പെടുന്ന ഒരു കാലത്താണ് നമ്മളെല്ലാം ജീവിക്കുന്നത്.
ഒരു പുകയെടുത്തവനും ഇവിടെ ജീവിക്കണ്ടേ? ഒരു പുകയെടുത്തവന്റെ അമ്മയ്ക്കും ഇവിടെ നാട് നന്നാക്കണ്ടേ?
അപ്പൊ അതിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സൂചിപ്പിച്ച
മോൻ ഈ ട്രെയിനിങ് ഒന്നും കൊടുക്കുന്ന കണ്ടില്ലായിരുന്നല്ലോ.
അപ്പോഴത്തേക്കും ഈ ഹൃദയശൂന്യരായ എക്സൈസുകാർ, നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങുന്നി എന്ന് പറഞ്ഞ് സത്യത്തിൽ എക്സൈസുകാരെ ഉദ്ദേശിച്ച പോലീസുകാരൻ ഇതുപോലത്തെ ഒരു മര്യാദ കാണിക്കില്ല.
സഹനഹൃദയം ഒരു തരി കനലിന്റെ, ക്ഷമിക്കണം, ഒരു തരി കഞ്ചാവിന്റെ പുകയേറ്റ് വാടി തളർന്നു കിടക്കുന്ന നിഷ്കളങ്കനായ ഒരു കൗമാരക്കാരന്റെ വേദന, അതിലും ഉപരി ഇരുന്ന് മതിയാകാത്ത കസേര എടുത്ത് അന്തരീക്ഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്ന അധപ്പതിച്ച മാധ്യമ ധർമ്മത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന ഒരു MLA അമ്മയുടെ നിസ്സഹായത. ഈ വേദനയോടും നിസ്സഹായതയോടും നിങ്ങൾ എന്തിനിങ്ങനെ ക്രൂരത കാട്ടുന്നു?
ഒന്നുകിൽ കുട്ടികളെ വിളിച്ച്, എല്ലാം 20 വയസ്സ് താഴെയാണ്, ഡേ തെറ്റായിപ്പോയി, കുട്ടികളെ മാതാപിതാക്കളെ വിളിച്ച് വരുത്തി ഒരു ഉപദേശം കൊടുത്ത് തെറ്റായിപ്പോയി പറയാം.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കും.
മദ്യം, അത് മയക്കുമരുന്ന്, ഇതിനൊക്കെ എതിരായിട്ടുള്ള ശക്തമായ ക്യാമ്പയിൻ ഗവൺമെന്റ് നടത്തുകയാണ്.
സമ്മതിച്ചു. അതിനിപ്പോ ഞങ്ങൾ എന്നാ വേണോ അച്ചായ?
ചെയ്യേണ്ട രീതി ഇതായിരുന്നു. അവരെ ഉപദേശിക്കുകയും തെറ്റുതിരുത്താനുള്ള അവസരം കൊടുക്കുകയും ചെയ്യേണ്ട രീതിയിൽ പോകാതെ കേസെടുത്തു.
പിള്ളേർ കൂട്ടുകൂടിയിരുന്ന് കല്ലുവെട്ട് കളിച്ചപ്പം പോയിരുന്ന് പഠിക്കടാന്നും പറഞ്ഞ് ചെവിക്ക് പിടിച്ച് കിഴുക്കിയതിനാന്നോ ആ സാറിനെ സ്ഥലം മാറ്റിയെന്നൊന്നും ഞങ്ങൾക്കറിയാൻ മേല കേട്ടോ.
ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല.
അതുകൊണ്ട് വേണ്ടാത്ത പണിക്ക് മാധ്യമങ്ങൾ നിൽക്കരുത്. ഏതെങ്കിലും MLA-മാരുടെ മക്കൾ കഞ്ചാവ് വലിക്കണേ വലിച്ചോട്ടെ.
വലിക്കുമെന്ന്. ഇനി അവനിങ്ങോട്ട് വരട്ടെ, എന്റെ മോനെ വഷളാക്കാൻ വേണ്ടി എല്ലാവരോടും എരിവേറ്റിട്ട് ഇവിടെ ഒറ്റ ഒരുത്തി കാരണമാ എന്റെ കൊച്ചിനെ തല്ലിയേ.
അപ്പോഴും എന്നോട് ചോദിച്ചു, മകൻ ആ കൂട്ടത്തിൽ പോയി ഇരുന്നത് തെറ്റാണോ എന്ന് നിങ്ങൾ കരുതുന്നില്ലേ എന്ന്.
തന്നെ അവനും എന്റെ വയറ്റിലുണ്ടായതാ. അവൻ എന്നാ ചെയ്താലും എനിക്ക് മനസ്സിലാവും കേട്ടല്ലോ. നീ വെറുതെ ഓരോന്ന് പറഞ്ഞ അവനെ മോശക്കാരനാക്കാൻ നോക്കട്ടെ കേട്ടോ.
ഓ പിന്നെ പോയി തപ്പി നോക്കും മോന്റെ മുറി, കിട്ടും കള്ളും കഞ്ചാവും ഒക്കെ. അവൻ എന്ത് പറഞ്ഞാലും മനസ്സിലാവുന്നു. എടുത്തൊക്കത്ത് വെച്ചോണ്ട് നടന്നോ രണ്ടുപേരും. ഇങ്ങനെയാ നാട്ടിൽ കുറെ എണ്ണങ്ങൾ വഷളായി പോയി.
ഈ സമൂഹം അങ്ങനെയാണ്. അവനും ചിലപ്പം പോയിരിക്കും.
വീട്ടിൽ സിഗരറ്റ് പിടിക്കുമ്പോ കൂട്ടുകാരുടെ പേര് പറഞ്ഞ് രക്ഷപ്പെടുന്നതേ അത്ര നല്ല സ്വഭാവമല്ല. ഇനി മേലെ നീ സിഗരറ്റ് വലിച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ എന്റെ തനി കൊണം നീ കാണും. ഇരിക്കടാ.